കോവിഡിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും തിയേറ്ററുകളെല്ലാം സജീവമാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സൗത്ത് ഇന്ത്യൻ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളാണ് സ്വന്തമാക്കിയത്. കൊട്ടിഘോഷിക്കപ്പെട്ട പല ബോളിവുഡ് സിനിമകളും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടപ്പോൾ സൗത്ത് ഇന്ത്യൻ സിനിമയിലെ പല സിനിമകളും രാജ്യത്തിന്റെ അതിർത്തികൾ കടന്ന് ബമ്പർ ഹിറ്റായി മാറി. പല ബോളിവുഡ് സിനിമകളും മുടക്കുമുതൽ പോലും തിരിച്ചുപിടിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള അഞ്ചോളം സിനിമകൾ നാനൂറ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും കൂടുതൽ വിജയം കൈവരിച്ച പത്ത് സിനിമകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പത്താം സ്ഥാനത്ത് വരുന്നത് the Kashmir files. Vivek Agnihotri സംവിധാനം ചെയ്ത സിനിമയിൽ മിഥുൻ ചക്രവർത്തിയും അനുപം ഖേറുമാണ് അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കാശ്മീരി പണ്ഡിറ്റ് സമൂഹത്തിന്റെ വേദനയും കഷ്ടപ്പാടും പോരാട്ടവുമാണ് സിനിമയിലൂടെ പ്രതിപാദിച്ചിരിക്കുന്നത്. കോളേജ് വിദ്യാർത്ഥിയായ കൃഷ്ണയെ സത്യം കണ്ടെത്താനുള്ള അന്വേഷണത്തിലേക്ക് നയിക്കുന്ന ഹൃദയസ്പർശിയായ കഥയാണ് the Kashmir files. Cinema വിവാദത്തിനോടൊപ്പം വലിയ ഹിറ്റാവുകയും ചെയ്തു. ഒൻപതാം സ്ഥാനം ട്രിപ്പിൾ സെവൻ ചാർലി എന്ന കന്നഡ മൂവിയാണ്. കിരൺ രാജ് കെയുടെ സംവിധാനത്തിൽ രക്ഷിത് ഷെട്ടി, രാജ് ബി ഷെട്ടി എന്നിവർക്കൊപ്പം ചാർലി എന്ന നായയും അഭിനയിച്ച സിനിമ അഡ്വഞ്ചർ കോമഡി ഡ്രാമയായാണ് എടുത്തിരിക്കുന്നത്. ചിത്രത്തിൽ തന്റെ ഏകാന്ത ജീവിതത്തിലേക്ക് ഒരാശ്വാസവുമായി ചാർലി എന്ന നായ വരുന്നതും തുടർന്നുള്ള സംഭവങ്ങളുമാണ്. കിറിക് പാർട്ടി എന്ന തന്റെ മുൻ സിനിമയിലൂടെ കന്നഡ ഇൻഡസ്ട്രിക്ക് ഹിറ്റ് സമ്മാനിച്ച വ്യക്തിയാണ് രക്ഷിത് ഷെട്ടി. മലയാളത്തിലും ട്രിപ്പിൾ സെവൻ ചാർലി വലിയ വിജയമായിരുന്നു. എട്ടാം സ്ഥാനത്തുള്ളത് സീതാരാമം എന്ന മൂവിയാണ്. തെലുഗു ഇൻഡസ്ട്രിയിൽ നിന്നും പാൻ ഇന്ത്യൻ റിലീസായി വന്ന വേറൊരു സിനിമയാണ് സീതാരാമം. ദുൽഖർ സൽമാന്റെ സ്റ്റാർഡം നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത ഫിലിമായിരുന്നു സീതാരാമം. മുപ്പത് കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റിനാല് കോടിയാണ് കളക്ട് ചെയ്തത്. ഹനു രാഘവപ്പുടി സംവിധാനം ചെയ്ത സിനിമയിൽ ദുൽഖറും മൃണാൾ ഠാക്കൂറുമാണ് നായികാ നായകന്മാരായത്. റൊമാൻറ്റിക് ഡ്രാമയായി എടുത്തിരിക്കുന്ന സിനിമയിലെ ഗാനങ്ങളും വലിയ ഹിറ്റായിരുന്നു. ഏഴാം സ്ഥാനത്തുള്ളത് ദൃശ്യം ടു. ജിത്തു ജോസഫ് മലയാളത്തിൽ മോഹൻലാലിനെ നായകനാക്കി എടുത്ത ദൃശ്യം ടുവിന്റെ റീമേക്ക് ആയിരുന്നു ഹിന്ദി സിനിമയിലെ ദൃശ്യം ടു. അഭിഷേക് പഥക് സംവിധാനം ചെയ്ത സിനിമയിൽ അജയ് ദേവ്ഗൺ, അക്ഷയ് ഖന്ന, താബു എന്നിവരാണ് അഭിനയിച്ചത്. മുന്നൂറ്റി എട്ട് കോടി രൂപയാണ് സിനിമ ആഗോള കളക്ഷൻ നേടിയത്. ക്രൈം ത്രില്ലറാക്കി അണിയിച്ചൊരുക്കിയ സിനിമ ദൃശ്യത്തിന്റെ സെക്കൻഡ് പാർട്ടാണ്. ആറാം സ്ഥാനത്തുള്ള സിനിമയാണ് Brahmastra part one Shiva. Fantasy action adventure ശ്രേണിയിൽ അണിയിച്ചൊരുക്കിയ ബ്രഹ്മാസ്ത്രയുടെ രചനയും സംവിധാനവും അയൻ മുഖർജിയാണ്. രൺബീർ കപൂർ നായകനായ ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ, ആലിയ ഭട്ട് എന്നിവരാണ് അഭിനയിച്ചിരിക്കുന്നത്. ഹിന്ദി സിനിമയിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രമാണ് ബ്രഹ്മാസ്ത്ര. നാനൂറ്റി മുപ്പത്തൊന്ന് കോടിയിലധികം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. വിഷ്വൽ എഫക്റ്റിന് പ്രാധാന്യം കൊടുത്ത സിനിമയിൽ ഭഗവാൻ ശിവനെയും അദ്ദേഹത്തിന്റെ ബ്രഹ്മാസ്ത്രം എന്ന ആയുധത്തെയുമാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ ശ്രേണിയിൽ അഞ്ചാമതായി വരുന്ന സിനിമയാണ് കാന്താര. ഋഷഭ് ഷെട്ടി രചനയും സംവിധാനവും നിർവഹിച്ച് അദ്ദേഹം തന്നെ നായകനായ സിനിമ ഒരു പാൻ ഇന്ത്യൻ ഹിറ്റാണ്.
പതിനാറ് കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച സിനിമ നൂറ്റൻപത് കോടിയിലധികമാണ് ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തത്. കെ ജി എഫിന്റെ നിർമ്മാണ കമ്പനിയായ ഹൊമ്പാല ഫിലിംസ് ആണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. കലാമൂല്യത്തോടൊപ്പം തിരക്കഥയ്ക്കും പ്രാധാന്യം കൊടുത്ത സിനിമ കന്നഡ ഇൻഡസ്ട്രിയിലെ പതിവ് രീതികളെ പൊളിച്ചെഴുതുകയായിരുന്നു. മലയാളത്തിലും മൊഴി മാറി റിലീസ് ചെയ്ത ഫിലിം മികച്ച കളക്ഷനാണ് നേടിയത്. നാലാം സ്ഥാനത്തുള്ളത് വിക്രം. ലോകേഷ് കനകരാജ് കമൽഹാസനെ നായകനാക്കി നിർമ്മിച്ച സിനിമയാണ് വിക്രം. കമൽഹാസൻ തന്നെ നിർമ്മിച്ച സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് അഞ്ഞൂറ് കോടി രൂപയിലധികമാണ്. നൂറ്റൻപത് കോടി രൂപ മുതൽ മുടക്കിലാണ് പടം നിർമ്മിക്കപ്പെട്ടത്. ഫഹദ് ഫാസിലും വിജയ് സേതുപതിയും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമ ലോകേഷ് കനകരാജ് യൂണിവേഴ്സിലെ വേറൊരു സീരീസാണ്. മൂന്നാം സ്ഥാനത്തുള്ള സിനിമയാണ് പൊന്നിയിൻ സെൽവൻ. ചോള സാമ്രാജ്യത്തിന്റെ കഥ പറയുന്ന സിനിമ മണിരത്നത്തിന്റെ ഡ്രീം പ്രൊജക്ട് ആയിരുന്നു. കൽക്കി കൃഷ്ണമൂർത്തിയുടെ നാല് ഭാഗങ്ങളുള്ള നോവലിനെ ആധാരമാക്കി എടുത്ത സിനിമ ഒരു എപ്പിക് ഹിസ്റ്റോറിക്കൽ ആക്ഷൻ ഡ്രാമയാണ്. അഞ്ഞൂറ് കോടിക്കടുത്താണ് സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത്. മൾട്ടി കാസ്റ്റ് ചിത്രത്തിൽ വിക്രം, ഐശ്വര്യ റായ്, ജയം രവി, കാർത്തി, തൃഷ, ജയറാം, ഐശ്വര്യലക്ഷ്മി എന്നിവരാണ് മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രണ്ടാം സ്ഥാനത്തുള്ളത് ട്രിപ്പിൾ ആർ. ബാഹുബലി ടുവിന് ശേഷം രാജമൗലിയുടേതായി പുറത്തിറങ്ങിയ ട്രിപ്പിൾ ആർ എല്ലാ ഭാഷയിലും വലിയ ഹിറ്റായിരുന്നു. അഞ്ഞൂറ്റമ്പത് കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച സിനിമ ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികമാണ് കളക്ട് ചെയ്തത്. ജൂനിയർ എൻ ടി ആറും രാം ചരണും തകർത്ത് അഭിനയിച്ച സിനിമ ഒരു എപ്പിക് ആക്ഷൻ ഡ്രാമയാണ്. ഗോത്ര നേതാവായ കൊമരം ഭീമിന്റെയും ബ്രിട്ടീഷ് പോലീസ് ഓഫീസറായ അല്ലൂരി സീതാരാമരാജുവിന്റെയും കഥ പറയുന്ന ചിത്രത്തിൽ അജയ് ദേവഗണും ഒരു മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഒന്നാം സ്ഥാനത്തുള്ളത് കെ ജി എഫ് ടു. സമാനതകളില്ലാത്ത വിജയമാണ് കെ ജി എഫ് ടു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയത്. കെ ജി എഫ് വണ്ണിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏവരും കാത്തിരുന്ന സിനിമയാണ് കെ ജി എഫ് ടു. നൂറ് കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച സിനിമ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടിയിലധികമാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. പുത്തൻ താരോദയമായ യാഷ് റോക്കി ഭായിയായി തകർത്തഭിനയിച്ച സിനിമ സംവിധാനം ചെയ്തത് പ്രശാന്ത് നീലാണ്. സഞ്ജയ് ദത്ത്, രവീണ ടണ്ടൻ, ശ്രീനിധി ഷെട്ടി എന്നിവർ അഭിനയിച്ച സിനിമ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും വലിയ പാൻ ഇന്ത്യൻ ഹിറ്റുകളിലൊന്നാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ click the channel and subscribe the bell icon. Thank you.